തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകും എന്നുള്ളത് ആരും DCC നേതാക്കളും അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും പ്രതീക്ഷിച്ചിരുന്നില്ല. പണ്ട് രാജ്മോഹൻ ഉണ്ണിത്താന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായപ്പോൾ അദ്ദേഹം ഐ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം VM സുധീരനെ അനുകൂലിക്കുന്ന വിഭാഗത്തിൽ ശക്തമായ നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഐ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവര് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഈ രീതിയിൽ പ്രതിഷേധത്തിലേക്ക് വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ DCCയുടെ നേതാക്കൾ ആരും തന്നെ ആ സംഭവം നടക്കുമ്പോൾ പുറത്തുണ്ടായിരുന്നില്ല, അണികളാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാം ഈ ഐ ഗ്രൂപ്പിൽ പ്രത്യേകിച്ചും R ചന്ദ്രശേഖരനെ പോലുള്ള ആൾക്കാരെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം കൊല്ലത്തുണ്ട്. ശൂരനാട് രാജശേഖരനെ പോലെയുള്ള ആൾക്കാർ ഐ ഗ്രൂപ്പിന്റെ ശക്തരായ നേതാക്കളാണ്. KC Rajan അടക്കമുള്ള നേതാക്കളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഐ ഗ്രൂപ്പിന് വളരെ ശക്തമായ ഒരു ജില്ല തന്നെയാണ്. VM സുധീരനെ അനുകൂലിക്കുന്നവർ കാര്യമായി ജില്ലയിലില്ല എന്ന് തന്നെ പറയാം. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് KPCC അധ്യക്ഷനെ അനുകൂലിക്കുന്നവരുള്ളത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഈ പറയുന്നത് പോലെ രാജ്മോഹൻ ഉണ്ണിത്താനെതിരായ ഒരു നിലപാടാണ് അണികൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു കയ്യേറ്റത്തിലേക്ക് കലാശിച്ചത്. പിന്നെ നേരത്തെ തന്നെ DCCയിലെല്ലാം ഉള്ള ഐ ഗ്രൂപ്പിലെ നേതാക്കൾ പറയുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വളരെ മോശമായ രീതിയിൽ K മുരളീധരനെതിരെ പ്രതികരണം നടത്തിയിരുന്നു. 3 പാർട്ടികളുടെ അധ്യക്ഷനാവാൻ ഭാഗ്യം കിട്ടിയ ആളാണ് K Muraleedharan എന്നുള്ളതാണ് അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. അതുപോലെ തന്നെ K മുരളീധരന്റെ പ്രസ്താവനയ്ക്കെതിരെ വളരെ ശക്തമായ ഭാഷയിൽ വ്യക്തിപരമായി ആക്രമിക്കുന്ന രീതിയിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രസ്താവന അന്ന് പോയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഐ ഗ്രൂപ്പിൽ ഒരു വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതാണ് ഇന്നിപ്പോൾ ഈ കയ്യേറ്റത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ഹർഷൻ,
ഷമി, ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ എവിടെയാണുള്ളത്?
രാജ്മോഹൻ ഉണ്ണിത്താനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകനും പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാഹനത്തിനെല്ലാം അടിച്ച് തകർക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് നേരെ ചീമുട്ടയേറും ഉണ്ടായിട്ടുണ്ട്. വളരെ മോശമായ ഒരു അനുഭവമാണ് രാജ്മോഹൻ ഉണ്ണിത്താന് സ്വന്തം ജില്ലയായ കൊല്ലത്ത് DCC ഓഫീസിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഇത് സംബന്ധിച്ച് ഇതുവരെ നേതാക്കന്മാരുടെ ഒരു പ്രസ്താവനയോ മറ്റു കാര്യങ്ങളോ അല്ല. മാത്രവുമല്ല, ഇന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൊല്ലത്ത് ചവറയിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനും എത്തിയിട്ടുണ്ട്. അദ്ദേഹവും അല്പസമയത്തിനകം കൊല്ലം DCCയിലേക്ക് എത്തും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. അതിനുശേഷം മാത്രമായിരിക്കും, ഇത് സംബന്ധിച്ച് ആലോചിച്ച ശേഷമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രസ്താവനയിലേക്ക് നേതൃത്വം പോവുക. ഇന്നലെ വക്താവ് സ്ഥാനം രാജ്മോഹൻ ഉണ്ണിത്താൻ രാജിവെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണം അത്ര മോശമായി എന്നുള്ളത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ KPCC അദ്ദേഹത്തിന്റെ രാജി സ്വീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം ഇതുവരെ ഒരു പ്രസ്താവന നടത്തിയില്ല എന്ന് വേണം പറയാൻ. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ ഈ സംഭവത്തിന് ശേഷം രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തും എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇപ്പോൾ CG കടക്കൽ കൂടി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. CG, രാജ്മോഹൻ ഉണ്ണിത്താന് നേരെ ഒരു കയ്യേറ്റം ഉണ്ടായിരിക്കുന്നു, വീണ്ടും ഒരു കയ്യേറ്റം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം സമാനമായ അനുഭവം മുമ്പും രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കോൺഗ്രസിലെ തർക്കം അത് ഏത് വഴിക്ക് നീങ്ങാനാണ് സാധ്യത?
ഈ വിഷയത്തിൽ എന്തായാലും പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടാകും. ഹൈക്കമാൻഡിൻ്റെ ഇടപെടലും കേരള വിഷയങ്ങളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായി. വൈകുന്നേരം 3 മണിക്കെങ്കിലും AICCയുടെ ജനറൽ സെക്രട്ടറി മുകുൾ വാസ്നിക് കേരളത്തിൻ്റെ ചുമതലയുള്ള ആളാണ്. അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ടേക്കുമെന്നാണ് കേരള നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. ഹൈക്കമാൻഡിൻ്റെ കർശന ഇടപെടലോടെ ഈ വിഷയം തൽക്കാലത്തേക്കെങ്കിലും അവസാനിപ്പിക്കുക എന്ന ആലോചന തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിലുമുള്ളത്. സുധീരൻ, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല തുടങ്ങിയ ആളുകളുടെ പ്രതികരണവും ഇന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ വഷളാക്കുന്നത് കൊല്ലം DCCയിലെ സംഭവമാണ്. രാജ്മോഹൻ ഉണ്ണിത്താന് നേരെ കയ്യേറ്റ ശ്രമം കൊല്ലം DCCയിൽ ഉണ്ടായി. കൊല്ലം നേരത്തെ തന്നെ ഈ വിഷയങ്ങളിൽ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വിഷയങ്ങളിൽ ഐ ഗ്രൂപ്പിൻ്റെ ഉറച്ച കോട്ടയായി നിന്ന മേഖലയാണ് കൊല്ലം. വികാരപരമായി പ്രശ്നത്തെ സമീപിക്കുന്ന നിരവധി I group അണികൾ ഉള്ള മേഖല കൂടിയാണ് കൊല്ലം. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമെന്ന്, രാജ്മോഹൻ ഉണ്ണിത്താൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രതിഷേധമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നതുമാണ്. ഐ വിഭാഗത്തിലുള്ള പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് മുരളീധരനെ അനുകൂലിക്കുന്ന പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ് ഈ വിഷയമുണ്ടായത് എന്ന് കൊല്ലത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സമാനമായ രീതിയിൽ 2004 രാജ്മോഹൻ ഉണ്ണിത്താനും ശരത്ചന്ദ്ര പ്രസാദിനുമെതിരെ നടന്ന കയ്യേറ്റം, പ്രിയദർശിനി പ്ലാനറ്റേറിയത്തിന് മുന്നിൽ നടന്ന കയ്യേറ്റ ശ്രമം ഈ അർത്ഥത്തിൽ നമുക്ക് ഈ സാഹചര്യത്തിൽ ആ പഴയ സംഭവത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് കൊല്ലത്തും ആ സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് യുദ്ധം തെരുവ് യുദ്ധമായി മാറുന്ന ഈ സാഹചര്യത്തിൽ എന്തായാലും കർക്കശമായ ഇടപെടൽ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തു നിന്നും കേരള വിഷയങ്ങളിൽ ഉണ്ടാകും.
CG, ഇപ്പോൾ ഇന്നിപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ, ജില്ലയിലെ നേതാക്കൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നേതാക്കളുടെ കൂടി അറിവോടെയാണ് ഈ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്ന് വേണോ കരുതാൻ?
ഇതൊരു എന്തെങ്കിലും ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ഒരു സംഭവം എന്ന രീതിക്കപ്പുറം മുരളീധരനെ അനുകൂലിക്കുന്ന ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സംഭവം എന്ന രീതിയിലാണ് കൊല്ലത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ സംഘർഷ സാധ്യത അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ രൂപം ഇന്ന് ഉണ്ടാകും അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിൽ എന്ന രീതിയിൽ ഇന്നലെ തന്നെ സൂചനകൾ നമുക്കുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. കൊല്ലത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ തിരുവനന്തപുരത്ത് നിന്നാണ് രാവിലെ കൊല്ലത്തേക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി പോയത്. കോൺഗ്രസിൻ്റെ 131-ാം ജന്മദിന സമ്മേളനമാണ് വിവിധ ജില്ലകളിൽ നിന്ന് നടക്കുന്നത്. അതിനിടയിലാണ് കെ മുരളീധരനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയിരിക്കുന്ന അവഹേളനപരമായ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പ്രതികരണം ഉണ്ടാകുന്നത്. നേതൃത്വത്തിൻ്റെ അറിവ് ഇക്കാര്യത്തിൽ ഇല്ല എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രധാന ജില്ലാതല നേതാവോ അല്ലെങ്കിൽ നേതാക്കളോ ഉൾപ്പെട്ട് അത്തരത്തിലൊരു പദ്ധതിക്കനുസരിച്ച് നടത്തിയ ഒരു പ്രതികരണം എന്നതിനപ്പുറം അണികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വികാരപരമായ ഒരു പ്രതികരണം എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്. പക്ഷേ വിഷയത്തിൽ എന്തായാലും പാർട്ടി തലത്തിലുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. VM Sudheeran അല്പസമയത്തിനകം ഇക്കാര്യത്തിലുള്ള പാർട്ടിയുടെ നിലപാട് എന്താണെന്ന് മാധ്യമങ്ങളോട് വിശദീകരിക്കും.
എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താന് പരിക്കേറ്റിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വണ്ടി ആക്രമിച്ച് തല്ലി തകർക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു പക്ഷേ ഇത്തരത്തിലൊരു ഏറ്റുമുട്ടലിലേക്കോ അതിക്രമത്തിലേക്കോ ഒക്കെ പോകുമെന്നുള്ള ഒരു ധാരണ പോലീസിനും ഇല്ലാതെ പോയോ? കാരണം മുന്നനുഭവം ഉള്ളതുകൊണ്ട് അത്തരം ഒരു കരുതൽ വേണ്ടതായിരുന്നില്ലേ?
DCCയിൽ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ വ്യക്തമല്ല. പക്ഷേ അത്തരത്തിലുള്ളൊരു സൂചനകളൊന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. ആ പാർട്ടിയിലെ ചില അണികൾ അല്ലെങ്കിൽ കൊല്ലത്ത് പ്രത്യേകിച്ചും കൊല്ലം ജില്ല ആയതുകൊണ്ടും കെ മുരളീധരന് അവിടെ സ്വാധീനമുള്ള മേഖലകളുണ്ട്, അല്ലെങ്കിൽ പഴയ ഐ ഗ്രൂപ്പിന് അവിടെ വലിയ സ്വാധീനമുള്ള മേഖലകളുണ്ട്. ഐ ഗ്രൂപ്പിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിലൊന്നായി അറിയപ്പെടുന്ന മേഖല കൂടിയായിരുന്നു കെ കരുണാകരൻ ഉള്ള സമയത്തും കൊല്ലം. അങ്ങനെ ആ മേഖലയിൽ ഇത്തരത്തിലൊരു വികാരപരമായ പ്രതികരണം ചില അണികളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നത് പ്രതീക്ഷിതവുമായിരുന്നു. പക്ഷേ പാർട്ടി അതിനെ എന്തെങ്കിലും തരത്തിൽ പ്രതിരോധിക്കാൻ നടപടി ഒന്നും പോലീസിന്റെ ഭാഗത്തു നിന്ന് പോലീസ് സംവിധാനം അവിടെ വിളിക്കുകയോ അങ്ങനെയുള്ള പ്രതിരോധ മാർഗങ്ങളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാഹനം കൊല്ലം